നമ്മുടെ കുഞ്ചുവിൻ്റെ വിശേഷങ്ങൾ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണെന്നറിയാം. എന്തായാലും ഇത്രയും ലേറ്റൊക്കെ ഞാൻ എന്നോട് ക്ഷമിക്കണം. വേറൊന്നും കൊണ്ടല്ല, എനിക്കും വയ്യായികയുണ്ട്. പിന്നെ ഇന്ന് ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് തന്നെ മഴയൊന്നുമില്ല. ഇപ്പോൾ രാവിലെ തുടങ്ങിയതാണ് വീട്ടിലെ പണികളും. അപ്പോൾ മുറ്റത്താണ് ഏറ്റവും കൂടുതൽ പണിയെന്ന് പറയുന്നത്. ഇഷ്ടം പോലെ ചെടികളാണ് ഞാൻ വെച്ചുണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെയൊക്കെ മെയിൻ്റനൻസ് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ചു ഇന്നലെ ഇങ്ങനെ മരത്തിൽ നിൽക്കുന്ന വീഡിയോ ആണ് ഞാൻ ലാസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുഞ്ചു ആണെങ്കിലോ ചോദിച്ചാൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എവിടെയും പോവില്ല എന്നാണ് ഞാനും വിചാരിച്ച്. അപ്പോൾ ഉമ്മ പെട്ടെന്നൊന്ന് കടയ്ക്ക് പോയിട്ട് വാന്ന് പറഞ്ഞത് കാരണം ഞാനും മോളും കൂടെ ഒന്ന് കടയ്ക്ക് പോയതാണ്. നോക്കി തിരിച്ചു വരുമ്പോൾ നോക്കുമ്പോണ്ട് നമ്മൾ കണ്ട സ്ഥലത്തൊന്നും ഇല്ല നമ്മുടെ കുഞ്ചു. അവസാനം ഞാനും മോളും ചുറ്റോട് ചുറ്റും എല്ലാവിടെയും തിരഞ്ഞു നടന്നു, ഒന്നും കണ്ടില്ല. അപ്പോഴാണ് അവൾ പറയുമ്പോൾ ഞാൻ അപ്പുറത്തെ പറമ്പിൽ കൂടെ ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന്. അങ്ങനെ നോക്കുമ്പോഴാണ് അപ്പുറത്തെ വീട്ടുകാരെ തുണി ഉണങ്ങാനിടും വിറകെടുത്ത് വെക്കാനൊക്കെ ആയിട്ട് ഒരു ആല കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ നോക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. അപ്പോൾ ഇവളാദ്യം പോയിട്ട് അവളെ കൊണ്ടൊന്നും കൂടില്ല, എടുക്കാനോ ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് അവൾ എന്നെ വിളിക്കാനായിട്ട് വന്നു. അപ്പോൾ ഇത്രയും ഇങ്ങനെ ഇവിടം വരെ വരുന്ന ഒരിക്കലും ഞാനും പ്രതീക്ഷിച്ചതല്ല കേട്ടോ. ആ പരിസരത്ത് എവിടെയെങ്കിലും തന്നെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അവിടെ നിന്ന് എങ്ങനെ ഇവിടെ ഇത്രയും ദൂരം എത്തി എന്നുള്ളത് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ ഈ പറമ്പിൽ അവിടെ മൂലയ്ക്കായിട്ട് ഒരു കിണറും കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു കിണറിലെങ്ങാനും പെട്ടിട്ടുണ്ടാവുമോ എന്നുള്ള പേടിയുണ്ട്. കാരണം ഇയാൾ പറക്കണ സമയത്ത് ഒരു നിദാനം കിട്ടാതെ അവിടെയും ഇവിടെയും വീണ് പോണ ഒരു ഇതുണ്ട്, സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങാനും ആ കിണറ്റിനുള്ളിൽ എങ്ങാനും വീണിട്ടുണ്ടോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. കാരണം ഇതിന് മുമ്പ് നമ്മുടെ വീട്ടിലൊരു പൂച്ചയെ കാണാണ്ടായപ്പോൾ അവസാനം അവിടുത്തെ ആളുകൾ കിണർ വൃത്തിയാക്കണ കണ്ടപ്പോഴാണ് എന്താ കാര്യം എന്ന് അന്വേഷിച്ചപ്പോൾ ഇനിമാതിരി ഒരു പൂച്ച വീണ് ചത്ത് കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്നെടുത്ത് കുഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ പൂച്ചക്കുട്ടി ആയിരുന്നു അത് എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ ആ കിണറിൽ വല എന്ന് പറഞ്ഞാൽ മുഴുവനും വല കൊടുത്തിട്ടില്ല അവർ. അപ്പോൾ അവരോട് നമുക്കതൊന്നും പറയാൻ പറ്റില്ല, അതവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ കുഞ്ചുവിനെ കണ്ട് ഞാനപ്പോൾ അവിടെ നിന്ന് നീളമുള്ള ഒരു കോലെടുത്തിട്ട് താഴേക്ക് ഇറക്കാനുള്ള പണികളൊക്കെ ഞാൻ നോക്കി. ഇവിടെ നിന്ന് തട്ടിക്കഴിഞ്ഞാൽ ആൾ അങ്ങോട്ട് പോയി നിൽക്കുക, അവിടെ നിന്ന് തട്ടിക്കഴിഞ്ഞാൽ ആൾ ഇങ്ങോട്ട് വന്ന് നിൽക്കുക. അങ്ങനെ ഇന്നലെ കോല് കൊണ്ട് തട്ടിയിട്ട് ഒരുപാട് എന്നിട്ട് വലപ്പിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഷെഡ് കെട്ടിയിരിക്കുന്ന ആലൻ്റെ നേരെ അപ്പുറത്ത് ഓപ്പോസിറ്റ് വലിയൊരു പറമ്പാണ്. ചുറ്റോട് ചുറ്റും മതിലൊക്കെ കെട്ടി ഗേറ്റൊക്കെ വെച്ചിട്ടുള്ള പറമ്പാണ്. ഇയാളെ തട്ടി തട്ടി നോക്കിക്കഴിഞ്ഞാൽ ഇയാളെന്താ ചെയ്തിരിക്കുന്നത്, താഴേക്ക് ഇറങ്ങി കുറച്ച് ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ തട്ടി കൊടുക്കണത്. നോക്കുമ്പോൾ ഇവിടെ നിന്ന് തട്ടിക്കഴിഞ്ഞാൽ അപ്പുറത്ത് പോയിട്ട് അവിടെ നിന്നൊരു ഒറ്റ പറക്കലായിരുന്നു. പിന്നെ ഒന്നും കണ്ടില്ല. നേരെ നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്തെ പറമ്പിൽ മരത്തിൽ പോയിട്ടാണ് നിന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നോക്കുന്ന സമയത്ത് ആ മരം കാണുമ്പോൾ ആയി നല്ല ചെറിയ മരം, എത്ര എളുപ്പത്തിൽ കയറാം എന്നൊക്കെ വിചാരിച്ചിട്ട് കയറി എടുക്കുക വേണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് മോള് പറഞ്ഞു, അതിനെന്താ അമ്മച്ചി അത് ചെറിയ മരമാണ്, ഞാൻ കയറിക്കോളാം എന്ന് പറഞ്ഞു. അവസാനം ഞാനും മക്കളും എല്ലാവരും കൂടെ ചെറിയ പൊടികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനെ പരുന്ത് വേട്ടയ്ക്ക് പോകുക പറയുന്ന മാതിരി ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് നടന്ന് പരുന്തിനെ തിരയാൻ പോകുന്നത്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്കൊക്കെ അന്നാണ് എൻ്റെ കയ്യിൽ പരുന്തും കൂടെ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ മോളാണ് വീഡിയോ എടുത്തത്. അവൾക്കിതാ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ലാതെ അവൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ എൻ്റെ കൂടെ. അപ്പോൾ എൻ്റെ ചിക്കു, ഞങ്ങൾ പരുന്ത് വേട്ടയ്ക്ക് പോണ ആൾക്കാരെ കണ്ടില്ലേ, 2 3 4 പേര്, ഞങ്ങൾ നല്ല വലിയ വലിയ ആൾക്കാരാണ് പോണത്. അപ്പോൾ അവർക്ക് ഹാപ്പിയാണ് കേട്ടോ. കാരണം ഞാനിപ്പോൾ ഈ വീടിൽ നിന്ന് എവിടേക്കും അങ്ങോട്ട് അധികം പോകാത്തത് കാരണം ഇങ്ങനെ പരുന്തിനെ പിടിക്കാനെങ്കിലും വെളിയിലേക്ക് ഇറങ്ങിയല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് അവർ മൂന്ന് പേരും. അങ്ങനെ ഇത്രയും അവിടെ നിന്ന് ഇങ്ങനെ നടന്ന അപ്പുറത്തെ തൊടിയാണ് ഇത്. ഈ കാണുന്ന ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന മതിലിൻ്റെ കെട്ടിയിരിക്കുന്നതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ കുഞ്ചു ഉള്ളത്. അപ്പോൾ അതിനെടുക്കാനായിട്ടുള്ള പോക്കാണ് ഞങ്ങൾ. അപ്പോൾ നമ്മുടെ കുഞ്ചുവിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട് എല്ലാവരും, എന്താണ് എങ്ങനെയുണ്ട്, അസുഖം മാറിയോ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, സമാധാനമുണ്ട്. എന്നാലും വലിയ അളവിൽ ഭക്ഷണം കഴിക്കണില്ലെങ്കിൽ കൂടി ചെറിയ രീതിയിൽ അവൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെനിക്ക് വിട്ടയക്കാൻ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല ഞാൻ പിടിച്ചു വെച്ചിരിക്കണത്, ഇത്ര റിസ്ക് എടുത്തിട്ട് അതിനെ പോയിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് വന്നത്. അപ്പോൾ ഇതിൻ്റെ അസുഖം ഒന്ന് മാറി സ്വയം ഫുഡ് കഴിക്കാനായിട്ടുണ്ടെങ്കിൽ അത് ഇവിടുന്ന് പോയിക്കോട്ടെ. അങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് മനസ്സിനൊരു സമാധാനമാണ്, ഇത്രയും ദിവസം നോക്കിയതിനും ഒരു കാര്യം ഉണ്ടാവും. അതല്ലാതെ ആരോ പറയുന്നുണ്ടായിരുന്നു റീച്ച് കുറയുമെന്ന് പറയുകയാണെങ്കിൽ പരുന്ത് ഇറങ്ങി വരുന്നത് റീച്ചിന് വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ. ഞാൻ ഇതുകളെയൊക്കെ വളർത്തണ ഞാൻ അത്രത്തോളം ഇഷ്ടത്തോടെ തന്നെയാണ്. അപ്പോൾ എൻ്റെ മോൾ ഇവിടെ നിന്ന് എടുക്കണമെങ്കിൽ എത്രമാത്രം പാടുപെട്ടിട്ടാണ് ആ കുട്ടിയെ എടുത്ത് താഴേക്ക് ഇറക്കിയത് എന്നുള്ളത് അറിയോ. ഇത് അപ്പുറത്ത് ഗേറ്റ് പൂട്ടിയിട്ടുള്ള ഒരു ഗേറ്റാണ്. അപ്പോൾ ഇത് വേറെ ഇയാൾ ഇവിടെ ഇല്ലാത്തത് കാരണമാണ് ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്നത്. അവൾ അത്രയും റിസ്ക് എടുത്തിട്ടുണ്ട് ഇതിൽ.